ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ പാറ്റേൺസിലുള്ള കളക്ഷൻസ് ആണ്. ഇന്ന് നമുക്ക് വെറൈറ്റി പാറ്റേൺസിൽ വന്നിട്ടുള്ള ഡെയിലി യൂസിന് പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലി ചെയിൻസിന്റെ അപ്ഡേഷൻസ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. All India cash on delivery with home deliveries available ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. 350 രൂപയിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡബിൾ ഗാംഗുലിയുടെ ചെയിനാണ് നമ്മൾ കാണുന്നത്. ഗോൾഡിന്റെ സെയിം പാറ്റേണിൽ നല്ല ഭംഗിയിലുള്ളൊരു താലിയുമായിട്ടാണ് പെയർ ചെയ്തിട്ടുള്ളത്. ശംഖിന്റെ താലി ഇപ്പോൾ വളരെ ട്രെൻഡായിട്ടുള്ള കളക്ഷനാണ്. ഡബിൾ ഗാംഗുലി ചെയിൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നൊരു മാലയാണ്. ഗോൾഡിന്റെ സെയിം പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് താലി ചെയിനായിട്ട് ലേഡീസിനും അതല്ലാണ്ട് നമുക്ക് ലോക്കറ്റ് മാലയായിട്ട് ജെൻസിനും ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. എപ്പോഴും നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. പ്രോഡക്റ്റ് വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റിന് ഏതെങ്കിലും ഒരെണ്ണം പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഒപ്പം വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ ഡിസൈൻ ഹൂക്കാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി ഉള്ള സ്പെഷ്യൽ ഡിസൈൻ ഹുക്കിംഗ് സ്റ്റൈലോട് വന്നിട്ടുള്ള പ്രീമിയം പ്രോഡക്റ്റിന് cash on delivery with all India delivery available ആണ്. ഒപ്പമുള്ള നമ്പറിൽ 150 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള ബോൾമാലയും ഗുരുവായൂരപ്പൻ ലോക്കറ്റിന്റെയും കളക്ഷനാണ് വീഡിയോയിൽ കാണുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. All India home delivery with cash on delivery available ആക്കിക്കൊണ്ടാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഡെയിലി യൂസിന് പറ്റുന്ന പാറ്റേൺസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഈ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പർ സേവ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങൾ കോൺടാക്റ്റ് നമ്പറിലേക്ക് ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന സൂപ്പർ പ്രോഡക്റ്റുകളാണ്. ഡെയിലി യൂസിന് പറ്റുന്ന ഐറ്റംസ്, ലേഡീസിനും ജെൻസിനും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്. സ്വർണ്ണ സമാനമായ ഫാഷനിൽ 550 രൂപയിൽ 8 പിടി മെഷർമെൻറ്റ് സൈസിൽ വന്നിട്ടുള്ള ഹെവി റിച്ച് ആയിട്ടുള്ളൊരു താലി ചെയിനാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഫോട്ടോയിൽ കാണുന്ന നമ്പറിലേക്ക് ഈ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. വളരെ ഫൈൻ ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടാണ് ഈ കളക്ഷൻ വരുന്നത്. മെഷർമെൻറ്റ് വരുന്നത് 8 പിടിയാണ്. ഡെയിലി യൂസുകാർക്ക് പറ്റുന്ന സൂപ്പർ ഒരു മോഡലാണ്. എപ്പോഴും ഗോൾഡിൽ നമുക്ക് എൻക്വയറീസ് വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. വിത്ത് താലിയാണ് 550 അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ശരിക്കും ഒരു ഷോപ്പിൽ പോയി നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന അതേ സെയിം ഫീലിൽ നല്ല രീതിയിൽ വീഡിയോ ക്ലാരിറ്റിയോടുകൂടി പ്രോഡക്റ്റ് ഡയറക്റ്റ് കണ്ടെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടേത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഐറ്റത്തിന്റെ ഫോട്ടോയും പ്രോഡക്റ്റ് വരാനുള്ള അഡ്രസ്സും കൂടിയായിട്ട് മെസ്സേജ് ചെയ്യുക.
ഇതാണ് നമ്മുടെ ഓർഡറിങ് ഫോർമാറ്റ് വരുന്നത്. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും നമ്മൾ റിപ്പീറ്റായിട്ട് പറയുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് പർച്ചേസ് ചെയ്യും. 500 രൂപയിൽ ഡെയിലി യൂസുകാർക്ക് പറ്റുന്ന നല്ല സൂപ്പർ പാറ്റേൺ ഒരു താലി ചെയിനാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഡിസൈൻ പാറ്റേണിൽ ഒട്ടും ഹെവി അല്ല, വളരെ നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആ ഒരു ഡിസൈനിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളും എല്ലാം. വളരെ നല്ല സിമ്പിളായിട്ട് ഡെയിലി യൂസ് പാറ്റേണിൽ സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു താലി ചെയിനാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പർ സേവ് ചെയ്തിട്ട് ഈ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും പ്രോഡക്റ്റ് വരാനുള്ള നിങ്ങളുടെ അഡ്രസ്സുമായിട്ടാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വിത്ത് താലി, അതും ശംഖിൻ്റെ താലിയാണ്. ഇപ്പോൾ ഗോൾഡിൽ ഏറ്റവും ഇൻട്രൻ്റായിട്ട് വരുന്നൊരു മോഡലാണ് ശംഖ് താലികൾ. ഇതെല്ലാം തന്നെ നമ്മുടെ ഷോപ്പിലെ റെഗുലർ കളക്ഷൻസ് ആണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കളക്ഷൻസ് ഡീറ്റെയിൽഡ് കാണാനായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് ചെക്ക് ചെയ്ത് നോക്കുക. All India delivery with cash on delivery available ആയിട്ടുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. All India cash on delivery available ആയിട്ടുള്ള 8 പിടി മാലയും കൃഷ്ണൻ്റെ ലോക്കറ്റും, അതും കയറുമാലയാണ് പെയർ ചെയ്തിട്ടുള്ളത്. കേരള ട്രഡീഷണൽ ജ്വല്ലറിയിൽ ഏറ്റവും ഭംഗിയുള്ളൊരു കളക്ഷൻ എന്ന് വേണം പറയാനായിട്ട്. കയർ ചെയിൻസ് എപ്പോഴും നല്ല ഫാഷനുമാണ്. അതുപോലെ തന്നെ കേരള ജ്വല്ലറിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേണുമാണ്. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റത്തിൻ്റെ ഫോട്ടോയും പ്രോഡക്റ്റ് വരാനുള്ള അഡ്രസ്സുമായിട്ടാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡെയിലി ഇതുപോലുള്ള കളക്ഷൻസ് വരുമ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ റിച്ച് പാറ്റേണിൽ 650 രൂപയിൽ വന്നിട്ടുള്ള ജയന്തി ചെയിൻസ് ആണ്. നല്ല റിച്ച്നെസ് ഉള്ള മോഡലാണ്. ഇതേണ്ട ഈ ഒരു സൈഡിലെ തിക്നെസ് കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഹെവി ഐറ്റം ആണ്. 650 റേറ്റ്. 8 പിടിയാണ് അവൈലബിൾ ആയിട്ടുള്ള മെഷർമെൻറ്റ് സൈസ് വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വിത്ത് താലി അവൈലബിൾ ആക്കിക്കൊണ്ട് വന്നിട്ടുള്ള collection 650 price. All India cash on delivery available product ആണ്. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. വളരെ ഫൈൻലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് ഡെയിലി യൂസബിൾ ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളക്ഷനാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും വരാനുള്ള നിങ്ങളുടെ അഡ്രസ്സുമായിട്ടാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 50 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിക്കൊണ്ട് അതും ഓൾ ഇന്ത്യ ഡെലിവറി ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയിലുള്ളൊരു ഹെവി റിച്ച് പാറ്റേണിലുള്ള താലി ചെയിനാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഭംഗിയിലുള്ള ഹാർട്ട് ഡിസൈൻസും അതുപോലെ തന്നെ നല്ല സിംഗപ്പൂർ കളക്ഷൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള അടിപൊളി വർക്ക് ഇൻക്ലൂഡിങ് താലി വരുന്നതിൻ്റെ റേറ്റ് 950 ആണ്.
പ്രോഡക്റ്റിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഫൈനലി മൈക്രോ ഗോൾഡ് ലേയേർഡ് ആയിട്ട് വന്നിട്ടുള്ള ഡെയിലി യൂസബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റും cash on delivery options available ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വളരെ നല്ലൊരു ഡിസൈനർ പാറ്റേണിൽ വളരെ റിച്ച് ആൻഡ് ഹെവി ലുക്കിൽ വന്നിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇൻക്ലൂഡിങ് താലി വരുന്ന റേറ്റ് ആണ് 950 rupees. All India video കാണുന്ന ഏതൊരു കസ്റ്റമറും ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഹോം ഡെലിവറി ആയിട്ട് ഈ പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കിലോ ചെയിൻ ആണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. നല്ല സൂപ്പർ ഒരു പാറ്റേണിൽ 600 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺസിലുള്ള ഗോൾഡിൻ്റെ മോഡൽ ഒരു താലി ചെയിനാണ്. സിലോമാലകൾ എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ചെയിനിൻ്റെ ക്ലോസർ ലുക്ക് വരുന്ന ഇതുപോലെയാണ്. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടുള്ള കളക്ഷൻ്റെ റേറ്റ് 600 രൂപയാണ്. All India cash on delivery available ആയിട്ടാണ് പ്രോഡക്റ്റ് വരുന്നത്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഹോം ഡെലിവറി ആയിട്ട് അവൈലബിൾ. 750 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയി നല്ല സൂപ്പർ ഒരു താലി ചെയിനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നല്ല ഭംഗിയിലുള്ള ഓടക്കുഴലിന്റെ താലിയും അതുപോലെ തന്നെ മാലയും വന്നിട്ടുള്ളൊരു കോംബോ സെറ്റിംഗ് ആണ്. റേറ്റ് വരുന്നത് 750 ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് നല്ല സൂപ്പർ ചെയിനാണ് കൊടുത്തിട്ടുള്ളത്. റിയൽ ഗോൾഡിൻ്റെ ഭംഗിയിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. ആദ്യമായാണ് ഈ ഭംഗിയുള്ള കളക്ഷൻസ് ഒക്കെ കാണുന്നതെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് ഒപ്പം നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും പ്രോഡക്റ്റ് വരാനുള്ള നിങ്ങളുടെ അഡ്രസ്സുമായിട്ടാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 750 ആണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ്. കേരളത്തിനകത്തുള്ള ഡെലിവറി ചാർജ് 50, പുറത്തേക്കാണെങ്കിൽ 80 രൂപയാണ് ഡെലിവറി കോസ്റ്റ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട്. 150 രൂപയിലാണ് 8 പിടിയിലുള്ള ഈ ഒരു താലി ചെയിൻ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ പാറ്റേൺസിൽ, അതും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടാണ് വരുന്നത്. ഡെലിവറി ചാർജ് കേരളത്തിനകത്ത് വരുന്നത് 50 രൂപയാണ്. പുറത്തേക്കാണെങ്കിൽ 80 റുപ്പീസുമാണ് ഡെലിവറി കോസ്റ്റ് വരുന്നത്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഈ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സുമായിട്ടാണ് മെസ്സേജ് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ പാറ്റേൺസിൽ റിയൽ ഗോൾഡിൻ്റെ ഭംഗിയിൽ വന്നിട്ടുള്ളൊരു ഡെയിലി യൂസബിൾ ആയിട്ടുള്ള സിമ്പിൾ താലി ചെയിനാണ് വീഡിയോയിൽ കാണുന്നത്. പർച്ചേസ് ചെയ്യുക.
25 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു താലി ചെയിനിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്.